എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ഗുരുവായൂരിന്റെ ഭാഗവതോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തി ഒന്നാം തീയതി ഉദ്ഘാടനം ചെയ്ത ഭാഗ- ഭാഗവതോത്സവത്തിൽ ഭാരതീയ സംസ്കാരവും പൈതൃകവും ഒക്കെ സംരക്ഷിക്കുന്ന മഹത് വ്യക്തികളെ ആദരിക്കുന്ന ചടങ്ങ് നടക്കുന്നു. ആദ്യത്തെ ദിവസം നമ്മുടെ ഏഹ്, ആചാര്യ സംഗമം നടന്നു, പൈതൃക കലാസംഗമം നടന്നു. ഇന്ന് മാതൃസംഗമം നടത്തുന്നു. ആ മാതൃസംഗമത്തിൽ അമ്മമാരെ ആദരിക്കുന്ന ചടങ്ങിൽ നമുക്ക് ഉദ്ഘാടനം ചെയ്യുന്നത് ആരാധ്യയായ ഏറ്റുമാനൂരപ്പൻ കോളേജിലെ പ്രൊഫസറും അതുപോലെ തന്നെ യൂട്യൂബിൽ നമ്മുടെ ആധ്യാത്മിക പ്രഭാഷണങ്ങൾ വളരെ നല്ല രീതിയിൽ അവതരിപ്പിച്ച് അത് ജനങ്ങളിലെത്തിക്കുന്ന ആരാധ്യയായ ആ, സരിത അയ്യർ, പ്രൊഫസർ സരിത അയ്യരാണ്. അത് നാളെ നടക്കുന്ന കുട്ടികളുടെ വിദ്യാർത്ഥി യുവജന സംഗമത്തിൽ ഒരു ആശംസ അർപ്പിക്കാനാണ് എത്തിയിട്ടുള്ളത്. അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെ വിശേഷപ്പെട്ട ഒരു ചടങ്ങ് ഈ ഗുരുവായൂരിൽ ഉണ്ണിക്കണ്ണന്റെ മണ്ണിൽ നടക്കാൻ പോകുന്നു എന്നറിഞ്ഞു. അതായത് അഞ്ഞൂറ് കുട്ടികളെ കൊണ്ട് വിഷ്ണു സഹസ്രനാമം ഒന്നിച്ച് ചൊല്ലിപ്പിക്കുക എന്നുള്ള ഒരു ചടങ്ങാണ്. അഞ്ഞൂറ് കുട്ടികളെ മുണ്ടുടുപ്പിച്ച് ഗുരുവായൂർ അമ്പലത്തിൽ ആ ഉണ്ണിക്കണ്ണന് പ്രദക്ഷിണം വെച്ച് ഇവിടെ പൈതൃകത്തിന്റെ ഈ ടൗൺ ഹാളിൽ വന്നിരുന്ന് എല്ലാവരുമായിട്ട് ചേർന്ന് വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നു. ഇതിൽ പരം, അതായത് നമ്മുടെ പുതിയ തലമുറയെ നമ്മുടെ സനാതന ധർമ്മത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ധാരാളം സത്കർമ്മങ്ങൾ പൈതൃകം ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും നാളെ നടക്കുന്ന ഈ ചടങ്ങിൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുട്ടികളെ കഴിവതും പങ്കെടുപ്പിക്കാനായി ശ്രമിക്കണം. എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മതിയോ?